ഹലോ, ഇന്ന് നമുക്ക് മുട്ട ചിക്കിയാലോ? അതിന് വേണ്ടിയിട്ട് 2 സവാള ഇങ്ങനെ അരിഞ്ഞ് ചോപ്പറിൽ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ അരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചോപ്പർ സ്റ്റക്കായി പോവും. അപ്പോൾ അതുപോലെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ സവാളയും പച്ചമുളകും ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ കത്തിച്ചു, പാൻ വെച്ചു. അതിലേക്ക് സവാളയും പച്ചമുളകും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിൽ വെള്ളമയം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാത്തത്. എന്നിട്ട് ആ വെള്ളമയം പോയി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളമയം പോയി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ കുഴഞ്ഞ പോലെ ഒന്നായി കിട്ടും. ഒന്നും കൂടി ഒന്ന് വഴറ്റണം. അതിന് 2 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 2 മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോവും. അപ്പം അത് ഈ രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ തേങ്ങ ഇടാം കേട്ടോ. പിന്നെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ.